കേരളത്തിലെ കോൺഗ്രസ് പിളർപ്പിലേക്കോ? ഹൈക്കമാൻഡ് കെട്ടിയിറക്കുന്നവരെ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കില്ലെന്ന് ഒരു വിഭാഗം. ആന്റോ ആന്റണി വന്നാൽ പാർട്ടി പിളർപ്പിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുമെന്നാണ് പരക്കെയുള്ളൊരു സംസാരം. കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ വന്ന കെ സുധാകരൻ തന്നെ ആ പാർട്ടിയെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന്റെ പ്രതികരണം അതിദയനീയമാണ്. ബൂത്ത് തലം മുതൽ പാർട്ടി സംഘടനയും നിർജീവമായ അവസ്ഥയിലാണുള്ളത്. എന്തിനേറെ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കെ പി സി സി ഭാരവാഹികളുടെയും ഭൂരിപക്ഷം ഡി സി സി ഭാരവാഹികളുടെയും പ്രവർത്തനം ശരാശരിക്കും താഴെയാണെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംഘടനാ സംവിധാനത്തെ വിശ്വസിച്ച് തിരഞ്ഞെടുപ്പുകളെ നേരിട്ടാൽ വലിയ തിരിച്ചടിയാണ് യു ഡി എഫിനെ നേരിടേണ്ടതായി വരിക. ഇക്കാര്യം മുസ്ലിം ലീഗിനും നന്നായി അറിയാം. കെ സുധാകരൻ മാറി പുതിയ നേതൃത്വം കോൺഗ്രസിൽ വരണമെന്നുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വവും ആഗ്രഹിക്കുന്ന കാര്യമാണത്. ഇത്തവണ കൂടി കേരളം ഭരണം പിടിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും യു ഡി എഫ് എന്ന സംവിധാനത്തിന് ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയില്ലെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. യാഥാർത്ഥ്യം ഇതൊക്കെയാണെങ്കിലും കെ സുധാകരന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ താല്പര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളുടെയൊക്കെ പിന്തുണയാണ് സുധാകരന്റെ കരുത്ത്. ഹൈക്കമാൻഡ് വെട്ടിലാക്കുന്നതും ഇത് തന്നെയാണ്. പാർട്ടിക്കകത്തെ ഈ ഭിന്നത തന്നെയാണ്. സുധാകരൻ മാറേണ്ട കാര്യമില്ല എന്ന നിലപാട് കെ മുരളീധരന് മാത്രമല്ല, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കൾക്കുമുണ്ട്. സുധാകരന് പകരം ആന്റോ ആന്റണി ഉൾപ്പെടെ ആര് വന്നാലും വി ഡി സതീശൻ വിഭാഗവും കെ സി വേണുഗോപാൽ വിഭാഗവും അത് മുതലെടുത്ത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ തന്റെ വരുതിയിലാക്കാമെന്ന് ചെന്നിത്തല വിഭാഗം ഭയപ്പെടുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ ഇവരാരും തന്നെ ആഗ്രഹിക്കുന്നുമില്ല. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വാദ്രയുടെയും പിന്തുണയോടെ പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയെ കെ പി സി സി അധ്യക്ഷനാക്കിയാൽ കോൺഗ്രസ് ഒരു പിളർപ്പിലേക്ക് നീങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പൊതുവെ ദുർബലമായ കോൺഗ്രസിന് ഇനിയൊരു പിളർപ്പ് കൂടി നേരിടാനുള്ള ആരോഗ്യം കേരളത്തിൽ നിലവിലില്ല. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ സാധ്യത വീണ്ടും വർദ്ധിപ്പിക്കുന്നത്. കോൺഗ്രസിൽ ഒരു പിളർപ്പ് സംഭവിച്ചാൽ പിളർന്നു വരുന്ന വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ സി പി എമ്മിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. Congress S, N C P, ജനാധിപത്യ കേരള കോൺഗ്രസ് തുടങ്ങിയ നിരവധി ആളില്ലാ പാർട്ടികൾക്ക് മന്ത്രിസ്ഥാനം നൽകി ഇടതുപക്ഷത്തെ ഘടകകക്ഷിയാക്കി മാറ്റാമെങ്കിൽ വലിയ വിഭാഗം അണികളെ അടർത്തിയെടുത്ത് വരുന്ന കോൺഗ്രസിലെ പ്രബല വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എളുപ്പത്തിൽ കഴിയും. കോൺഗ്രസിലെ പിന്നിലെ പൊട്ടിത്തെറിയിൽ കലാശിച്ചാലും ഇല്ലെങ്കിലും മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. കെ സുധാകരനല്ല, ആര് തന്നെ നേതൃത്വത്തിൽ വന്നാലും കുത്തഴിഞ്ഞ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ശരിയാക്കാൻ പോകുന്നില്ലെന്നാണ് അവരുടെ വിലയിരുത്തൽ. News desk I B N Malayalam.